ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ അസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറുതെ കറിയിൽ നിന്നൊക്കെ എടുത്ത് കളയുന്ന കറിവേപ്പിലുണ്ടല്ലോ, അത് വെച്ചിട്ടൊരു അടിപൊളി അച്ചാറാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ achar തയ്യാറാക്കാനായിട്ട് ഒരു 50 ഗ്രാം കറിവേപ്പില എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ് കേട്ടോ. കഴുകി വൃത്തിയാക്കിയിട്ട് ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ വെള്ളമൊക്കെ ഒപ്പിയെടുത്തിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയിൽ തീരെ വെള്ളം പാടില്ല. കുറച്ച് നേരം ഫാനിൻ്റെ ചോട്ടിലേക്ക്, ഒരു മണിക്കൂറൊക്കെ ഫാനിൻ്റെ ചോട്ടിലൊക്കെ, അല്ലെങ്കിൽ വെയിലുണ്ടെങ്കിൽ വെയിലത്ത് കുറച്ച് നേരം വെച്ച് കൊടുക്കാം. ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 30 ഗ്രാമോളം കോൽപ്പുളിയില്ലേ, കോൽപ്പുളി എടുത്തെടുക്കുക. കോൽപ്പുളിന്ന് ഞങ്ങൾ പറയുന്നത് വാളംപുളിയെന്നും ചിലർ പറയും. ആ പുളി എടുത്തു കൊടുക്കുക. എന്നിട്ട് അതിലുണ്ടാവുന്ന കുരു, അതുപോലെ തന്നെ അതിൻ്റെ തൊണ്ടൊക്കെ ഉണ്ടെങ്കിൽ കളയുക. ഇപ്പം എൻ്റെ കയ്യിൽ കുരു കളഞ്ഞിട്ടാണ് നാട്ടിൽ നിന്ന് ഉമ്മ കൊടുത്തിട്ടുണ്ടായത്. അതുപോലെ തന്നെ അതിൽ തൊണ്ടൊക്കെ ഉണ്ട്, തൊണ്ട് പിന്നെ ഒരു നാരൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ എടുത്ത് കളയണം കേട്ടോ. അതൊന്നും പാടില്ല. നല്ലോണം ക്ലീൻ ആയിട്ടുള്ള പുളിയാണ് വേണ്ടത്. അപ്പം അത് നല്ലോണം ക്ലീൻ ചെയ്തെടുക്കുക കേട്ടോ. പുളി നമ്മൾ പിഴിഞ്ഞെടുക്കുന്നില്ല, ഫുള്ളായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് പുളി. അതുകൊണ്ട് നല്ലോണം ക്ലീൻ ആയിരിക്കണം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വലിയ കപ്പിലാണ് ഞാൻ വെള്ളം എടുത്തിട്ട്. ആ വെള്ളം ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് നേരം അങ്ങോട്ട് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കാണ്. ഇനി achar തയ്യാറാക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് എള്ളെണ്ണയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. നമ്മളെപ്പോഴും അച്ചാറിൽ യൂസ് ചെയ്യുന്ന എണ്ണ എടുക്കുക. ഒരു 3 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അച്ചാറിൽ എപ്പോഴും എണ്ണ വേണം, എന്നാലാണ് achar കേടാവാതിരിക്കുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അര സ്പൂണ് നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം, അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കടലപ്പരിപ്പ് ഒരു 2 ടേബിൾ സ്പൂണോളം കടലപ്പരിപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ കയ്യിൽ വറുത്ത കടലപ്പരിപ്പാണ് ഉണ്ടായത്, വറുക്കാത്തതും ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ വറുത്തതുള്ള കാരണം ഞാൻ വറുത്തത് ഇട്ട് കൊടുത്തു. പച്ചയാണ് ഞങ്ങളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ഉലുവയും കടലപ്പരിപ്പിൻ്റെ ഒക്കെ ഒരു കളർ മാറണ വരെയും വറുത്തെടുക്കുക. ഉലുവയും ജീരകവും ഇതൊക്കെ പൊട്ടി വരും. കടലപ്പരിപ്പിൻ്റെ ഒരു കളർ ചേഞ്ച് ആവുകയും ചെയ്യും. അതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില അത് ഫുള്ളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പില ഇടുന്നതിന് മുമ്പ് ഞാനൊരു ഇൻഗ്രീഡിയൻസ് ഇടാൻ മറന്നുപോയിട്ടോ. ആ ഇൻഗ്രീഡിയൻസ് ആണ് വെളുത്തുള്ളി. വെളുത്തുള്ളിയൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് എന്തോ സംതിങ് ഇടാൻ മറന്നുപോയിട്ടോ.
പിന്നെ ഞാനത് ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ കറിവേപ്പില ഇടുന്നതിന് മുമ്പ് വെളുത്തുള്ളി ചേർക്കുക. വെളുത്തുള്ളി ഒരു 2 കുടത്തോളം വെളുത്തുള്ളി ചേർക്കണം. രണ്ടുണ്ടാട്ടോ, അതന്നെ കുടമെന്ന് പറഞ്ഞത്. അപ്പോൾ വേപ്പില ഇങ്ങനെ ഇപ്പോൾ വേപ്പില എണ്ണയിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. നമ്മൾ കൈ കൊണ്ട് പൊടിക്കുമ്പോൾ പൊട്ടിപ്പോകുന്നുണ്ട്. ആ രീതിയിലേക്കാവുമ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് മുളകും പൊടിയാണോ വേണ്ടത് അത് ഉപയോഗിക്കുക. എരിവിന് ആവശ്യത്തിന് മുളകും പൊടി ഉപയോഗിക്കുക. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം മുളക് പൊടി യൂസ് ചെയ്തിട്ടുണ്ട്. ഞാൻ മുളകും പൊടി ഇട്ടിട്ട് നല്ലോണം അതിൻ്റെ ഒരു പച്ചമണം മാറുന്ന വരെയും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ മുളകും പൊടിയൊക്കെ ഇടുന്ന സമയത്ത് ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. ഇത് എന്ത് ചെയ്യുമ്പോഴും ഹൈ ഫ്ലെയിമിലിടാതെ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. അതിന് ശേഷം 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടും നല്ലോണം ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. ഇപ്പം എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒന്നും കൂടി നമ്മൾ വേപ്പില ഡ്രൈ ആയിട്ടുണ്ടാവും. വേപ്പില നല്ലോണം ഒന്ന് പൊടിഞ്ഞ് വരണം കേട്ടോ. ഇനി ഇത്രയും വലുപ്പമുള്ള ഇഞ്ചി എടുക്കണം. ഇനി വെളുത്തുള്ളി, ഈ സമയത്താണ് ഞാൻ വെളുത്തുള്ളി ചേർക്കാത്തത് ഓർത്തു പോയത്. അതുകൊണ്ട് ഞാനൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഉപയോഗിച്ച് വെളുത്തുള്ളി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളിയും ഒന്ന് നല്ല രീതിക്ക് തന്നെ വറുത്തെടുക്കണം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഒരു ഇൻഗ്രീഡിയൻസ് വിട്ടുപോയിന്ന ആ ഇൻഗ്രീഡിയൻസാണ് കേട്ടോ ഈ വെളുത്തുള്ളി. അപ്പോൾ വേപ്പില ഇടുന്നേക്കാട്ടി തൊട്ട് മുമ്പ് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും അതുപോലെ ചെയ്യണം. അപ്പോൾ വെളുത്തുള്ളിയും അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഈ വേപ്പിലയിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ വേപ്പില ദേ ഇങ്ങനെ പിടിക്കുമ്പോൾ ഒന്ന് കണ്ടില്ലേ പൊടിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. ആ രീതിയായിരിക്കണം. ഇതാണ് നമ്മൾ കറക്റ്റായിട്ടുള്ള അളവ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇങ്ങനെ പൊടിഞ്ഞ് പോണ രീതിയിലാണ് ചെയ്യാൻ. ഇനി ഇതേ വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നല്ലോണം മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. എൻ്റെ നല്ല വലിയ വെളുത്തുള്ളിയാണ്. ചെറിയ വെളുത്തുള്ളി ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മൊരിഞ്ഞ് കിട്ടും. അതിട്ടതിന് ശേഷം നല്ലോണം ഞാൻ വറുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേപ്പിലൊക്കെ വറുത്ത് കൊടുത്തിട്ട് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യില്ലേ, ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് നേരം കൂടി വേപ്പില വറുത്ത് കൊടുക്കണം കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്ത് അപ്പം തന്നെ വറവും നിർത്തരുത്, എന്ന് വെച്ചാൽ അല്ലെങ്കിൽ വേപ്പില പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനി ഇഞ്ചി കുനുകുനാ അരിഞ്ഞു കൊടുക്കണം കേട്ടോ. എത്ര ചെറുതാക്കി നിങ്ങൾക്ക് അരിയാൻ പറ്റുന്നോ അത്ര ചെറുതാക്കിയിട്ട് ഇഞ്ചി അരിഞ്ഞു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ ഇഞ്ചി കട്ട് ചെയ്തിട്ടുണ്ട്. ഇത്രയും വലുപ്പമുള്ള ഇഞ്ചി വേണം കേട്ടോ. ഇത് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി കട്ട് ചെയ്യണം. വെളുത്തുള്ളി ചെറുതാക്കി കട്ട് ചെയ്യണ്ട, വലുതാക്കിയിട്ട് തന്നെ ഇടാം. എൻ്റെ വെളുത്തുള്ളി വലിയതായതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യുന്നത്. ചെറിയ വെളുത്തുള്ളിയാണെന്ന് വെച്ചാൽ നാട്ടിലെ വെളുത്തുള്ളിയൊക്കെ ചെറുതല്ല, അതാണെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ വലിയ വെളുത്തുള്ളി ഉള്ളവർ കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി കട്ട് ചെയ്ത വെളുത്തുള്ളി ഒരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി വെക്കുകയാണ്.
നമുക്ക് പച്ചമുളക് വേണം. പച്ചമുളക് കുറച്ചധികം തന്നെ വേണം. ഞാനൊരു 10-17 പച്ചമുളക് എടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ഉള്ളവർ അത് യൂസ് ചെയ്യാം, നല്ല ടേസ്റ്റാണ് കേട്ടോ കാന്താരി മുളക് ഇട്ടാൽ. മിക്സിയുടെ ജാറിലേക്ക് ഈ വറുത്ത് വെച്ചിട്ടുള്ള വേപ്പില ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗംഭീര ടേസ്റ്റാണ് കേട്ടോ ഈ കറിവേപ്പില achar. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഈ വേപ്പില എനിക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ achar ഉണ്ടാക്കി വെക്കണത് കേട്ടോ. അപ്പോൾ നല്ലോണം ഫുള്ളായിട്ടുള്ള കാരണം കൈ വെച്ചിട്ടൊന്ന് അമർത്തി കൊടുക്കുകയാണ് വേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പുളിയില്ലേ, അത് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുക്കണം. ഈ ഫുള്ളായിട്ട് ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കുരു അതുപോലെ തന്നെ അതിൻ്റെ തൊണ്ട് നാരൊന്നും തന്നെ പെടരുതെന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കണം. ഇതിപ്പം ഞാൻ ദേ അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണമെന്നൊന്നുമില്ല, ഇച്ചിരി തരിയൊന്നും ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ദേ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് ഇനി ഇതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എള്ളെണ്ണയാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ടുകൊടുത്തു. കടുക് പൊട്ടി വന്നപ്പോൾ ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഇട്ടുകൊടുത്തു. ഇനി ഇഞ്ചിനൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയില്ല, വെളുത്തുള്ളിയും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ഇട്ടിട്ട് വെളുത്തുള്ളി നല്ലോണം ഒന്ന് ഇളക്കി അതിനെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പം അതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വറുത്തെടുക്കുക. അതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചമുളക് ഇട്ട് കൊടുക്കുക. പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് ഇത് നല്ലോണം പച്ചമുളകിൻ്റെയും ഈ പച്ചപ്പൊക്കെ നല്ല രീതിക്ക് തന്നെ പോകണം കേട്ടോ. ഈ വെളുത്തുള്ളിയും ഇഞ്ചി പച്ചമുളക് ഇതിൻ്റെയൊക്കെ പച്ചമണം അതുപോലെ തന്നെ പച്ചപ്പൊക്കെ നല്ലോണം പോയതിന് ശേഷം ഒരു സ്പൂണ് കറിക്കായ ഇട്ട് കൊടുക്കുക. കറിക്കായത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കറിക്കായ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പില ഒന്ന് മൂത്ത് വരട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള വേപ്പില മിക്സില്ലേ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് കറിവേപ്പില ഇതെല്ലാത്തിൻ്റെയും പച്ചപ്പ് നല്ല രീതിക്ക് തന്നെ പോകണം കേട്ടോ. എന്നാലേ നമ്മളെ achar കുറേ നാളിരിക്കുള്ളൂ. അതുപോലെ തന്നെ ഓയിൽ പിശുക്കരുത്, അത്യാവശ്യം ഓയിലും ഒഴിച്ചു കൊടുക്കണം. ഞാൻ പറഞ്ഞിട്ടുള്ള അതേ അളവിൽ എള്ളെണ്ണ ഉപയോഗിച്ച് കൊടുക്കണം കേട്ടോ. എള്ളെണ്ണയിൽ ഉണ്ടാക്കിയാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള എല്ലാ വേപ്പിലയുടെ മിക്സും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി സെറ്റാക്കി കൊടുക്കുക കേട്ടോ. കുറച്ചൊരു 5 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്തൊക്കെ മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതിട്ട്. ഫ്ലെയിം നമ്മൾ ഇതുവരെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. ഇനി ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ആദ്യം തന്നെ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായി കിട്ടില്ല. ഇപ്പം ഇട്ട് കൊടുത്താൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാവും കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. അതിന് ശേഷം ഞാൻ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കരയുടെ പൊടിയില്ലേ, അതിട്ട് കൊടുക്കാം. ശർക്കരയുടെ പൊടി എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതുകൊണ്ട് ശർക്കര പൊടി നേരിട്ടിട്ട് കൊടുത്തു. അല്ലെങ്കിൽ നമുക്ക് പൊടിച്ചിട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഒരു 2 സ്പൂണോളം ശർക്കരയുടെ പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ എപ്പോഴും അച്ചാറിൽ ഉപയോഗിക്കുന്ന വിനെഗറില്ലേ, വിനെഗർ 2 ടേബിൾ സ്പൂണോളം വിനെഗർ ഒഴിച്ചു കൊടുക്കുക. വിനെഗർ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. വിനെഗറൊക്കെ നല്ലോണം തിളക്കണം. അതുപോലെ തന്നെ ഇതിലൊന്ന് സെറ്റായി പിടിക്കണം. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള വേപ്പിലച്ചാർ ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായിട്ടോ. നിങ്ങൾ മസ്റ്റായിട്ട് ഇത് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് നാട്ടിൽ നിന്ന് കിട്ടുന്ന വേപ്പില, നമ്മളെ വീട്ടിലുണ്ടാവുന്ന വേപ്പിലൊക്കെ ഒരു കെമിക്കലില്ലാത്ത വേപ്പിലല്ലേ, അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. കടയിൽ നിന്ന് കിട്ടുന്ന വേപ്പില കൊണ്ട് നിങ്ങൾ അച്ചാറോ ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ, അതിൽ കെമിക്കൽ ഉണ്ടാവും. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാവുന്ന വേപ്പില ഇനി നിങ്ങൾ ആരും കളയണ്ട കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. ഇത് ചോറിനായാലും കഞ്ഞിക്കായാലും അതുപോലെ തന്നെ ദോശ, ഇഡ്ഡലി എന്തിനും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലുള്ള എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പിന്നെ വേപ്പില നമ്മളെ ശരീരത്തിന് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഹെയർ ഗ്രോത്തിനും എല്ലാത്തിനും അടിപൊളി സാധനമാണ്. കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കുറയ്ക്കാനും നല്ല സൂപ്പർ സാധനമാണ് കേട്ടോ.
ഈ achar ഒരു വർഷത്തോളം ഒരു കേടില്ലാതിരിക്കും കേട്ടോ.
പിന്നെ ഇത് നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുമ്പോൾ ഒട്ടും വെള്ളമില്ലാത്ത സ്പൂൺ വെച്ചിട്ട് എടുക്കുക. വെള്ളമുള്ള സ്പൂൺ വെച്ചിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ കേടായി പോകും കേട്ടോ. പിന്നെ എടുത്തു കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുക. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പുറത്ത് വെച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ കറിവേപ്പില വെച്ചിട്ട് നല്ല അടിപൊളി ചമ്മന്തിപ്പൊടിയും തയ്യാറാക്കിയെടുക്കാം. ഞാൻ അതിൻ്റെ വീഡിയോ നമ്മൾ ആദ്യം നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ ചാനലിൽ കയറി കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, ഒന്ന് ലൈക്ക് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോ വരുന്നതുവരെയും ബായ്.